Alinjose perera Arattannan കൂടെ ഉള്ള
വീണ്ടും നിങ്ങൾ പൊളിക്കാനുള്ള ശ്രമം. ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് തോറ്റ്
സെക്കൻഡ് പാർട്ട് എടുക്കാൻ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഇനി അടുത്ത സെക്കൻഡ് എപ്പിസോഡിലെ നായകനും നായികയൊക്കെ ആരൊക്കെയാണ്?
ശരിക്കും ചെറുപ്പത്തിലെ സ്റ്റേജേ കയറിയിട്ടുള്ളൂ.
ഉം.
പതിമൂന്ന് വയസ്സ് തൊട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു കഥ സിനിമയ്ക്ക് വേണ്ടി എഴുതണം, നായകനാകണമെന്നൊക്കെ.
പതി
പക്ഷേ സംഘം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കലാജാഥ വന്നു.
ഉം.
അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യം കൊടി കെട്ടാൻ ചെന്നതാണ് ഞങ്ങൾ. അങ്ങനെ തെരുവ് നാടകം തന്നെ കുറേ നാടകങ്ങൾ ചെയ്തു. ഏകദേശം ഒരു എഴുന്നൂറോളം വേദി ഡയറക്ഷനല്ല.
ഉം.
അപ്പോൾ എൻ്റെ അഭിനയമാണ് ഞാൻ കൂടുതലും കൊണ്ടുവന്നത്.
മലയാള സിനിമയിലെ ഒരു ഭാവി വാഗ്ദാനമായിട്ട് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എന്നെ ഇപ്പം ഒരു പത്ത് പേരെ അറിയാൻ കാരണം അലൻ ജോസ് പെരേരയും Arattannan തന്നെയാണെന്ന് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഇവർ രണ്ടുപേരെ അഭിനയിക്കുമ്പോൾ ഒരു നാലഞ്ച് പുതുമുഖങ്ങൾ വരുമ്പോൾ അവരെ ആൾക്കാർ അറിയാണ്. ആ വശം ജനങ്ങൾ ചിന്തിക്കുന്നില്ല.
പുതിയ നായികയെ കൊണ്ടുവന്ന് വിവാദമാക്കാനുള്ള ഉദ്ദേശം വല്ലതും ഉണ്ടോ?
പുതിയ നായകന്മാരെ മാത്രമല്ല, അതോടൊപ്പം ഒരുപാട് കലാകാരന്മാരെ എനിക്ക് കൊണ്ടുവരാം. എൻ്റെ ആ ഡിസ്മിസ് ഫ്രം ലൈഫിൻ്റെ അകത്ത് അമൽ എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ അകത്ത് കൊച്ചൂട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത് അവൻ പെട്രോൾ പമ്പിൽ നിന്നൊരു പയ്യനാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ച അങ്ങനെ
ആണ്. Alinjose perera നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വെട്ടും കുത്തും പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദമായി.
അലനോട് എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. കാരണം അലനും ഞാനും തമ്മിൽ ഒരു ഒരു വർഷത്തിന് മേളിൽ കമ്പനിയാണ്. കാരണം ഇത്രയും വൈറലാവുന്നതിന് മുന്നേ ഞങ്ങൾ ഒരുമിച്ച് അടുത്തിരുന്ന് കഞ്ഞി കുടിച്ചിട്ടുള്ളത് ആർ ഡി എക്സിൻ്റെ സെറ്റിൽ വെച്ച്.
ഉം.
കാരണം നടന്നു പോകുന്നുണ്ട്, ഇപ്പുറത്ത് വടം വലിക്കുന്നവരുടെ പുറകെ ഞാനും കൈയടിച്ച് നിൽപ്പുണ്ട്.
ഉം.
ആ കൈയടിക്കുന്നതിൽ ഒരാൾ ഞാനായിരുന്നു. സൂപ്പർ സ്റ്റാർ ആകാൻ അങ്ങനെ ആഗ്രഹമില്ല. എല്ലാവരും എന്താ പറയുക, ആ അവൻ അഭിനയിക്കാൻ അറിയാം. എന്നെ എന്നെ സ്നേഹിക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.